ഓ, ഇന്നിപ്പോ എന്തേ എനിക്കുണ്ട് വരാൻ തോന്നി? അല്ലെങ്കിൽ ഈ ഭാഗത്തേക്കൊന്നും ഇജ്ജ് വരാണ്ടയക്കണ്. ആദ്യം ഇജ്ജ് കൂടെ കൂടെ വന്നീന്. ഇപ്പൊ എനിക്ക് ഇങ്ങോട്ട് വരണ മടുത്തിക്കണ്. അല്ല, ഇജ്ജിപ്പൊ എന്ത് എത്ര കാലം ഇജ്ജ് ഇങ്ങോട്ട് വരാഞ്ഞത്? പൊന്നാരൻ്റെ അമ്മില്ലാത്ത ഒന്നും ഉണ്ടായിട്ടല്ല. എൻ്റെ മോള് പ്രസവിച്ച് നീച്ചിട്ട് ഇന്നലെയാണ് ഇപ്പൊ ഓളും കുട്ടിയും കൂടെ ആണ്ട് പോയത്. ഓളുണ്ടാവുമ്പോ ഒരു ഒഴിവ് ഇല്ല. ഓളെ മാപ്പന്റെ ആൾക്കാരൊക്കെ നല്ല ഉള്ളവരാണ്. എന്നോട് പറയാൻ ഒരു ഒഴിവില്ലേനെ. ഒരു വരലും പോക്കും ഒരു കഥ തന്നെയാണ്. ഈ വരുന്നവർക്ക് വെച്ചുണ്ടാക്കുക, വിളമ്പി കൊടുക്കുക, അതൊക്കെ തന്നെ. മനുഷ്യനക്ക് ഒരു ഒഴിവ് വേണ്ടേ? എൻ്റെ ബാക്കിയുള്ളവരൊക്കെ എൻ്റെ അമ്മാനൊന്ന് കാണാൻ പോയിട്ട് ഇപ്പം എത്ര കാലമായി. ഇനിയിപ്പോൾ നാളെ അങ്ങോട്ട് ഇറങ്ങണം. അപ്പം ഞാൻ ഇങ്ങനെ കുച്ചി മാറ്റി അങ്ങനെ ഇരുന്നപ്പോൾ ഇച്ച് തോന്നി നിങ്ങളുടെ അടുത്തേക്കൊന്ന് വരാൻ. ഇനിയിപ്പോൾ നാളെ ഇപ്പം ഉമ്മാരുടെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇനി ഇങ്ങോട്ട് വരാൻ കൂടൂലാ വിചാരിച്ചിട്ടാണ്. അയ്യ എൻ്റെ പൊന്നാരൻ്റെ ആമീൻ താത്ത, ഇന്നലെ എഴുതാപ്പുറം വായിക്കലിട്ടോ. ഓ, എൻ്റെ മോളെ പ്രസവം കഴിഞ്ഞിപ്പം പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം മാപ്പിളോടക്കും പോയാ. എൻ്റെ റബ്ബേ, അതൊക്കെ ഓരോ പെൺകുട്ടികളൊരു ഭാഗ്യമാണ്. ഇവിടെ ഉണ്ടല്ലോ എത്തി. പഠിച്ചോനെ, ഓള് കണ്ട് കേറി ഈ കുടുംബത്തേക്ക് കേറി അന്ന് തുടങ്ങിയതാ ഈ കുടുംബത്തിലത്തെ പ്രശ്നങ്ങൾ. എൻ്റെ ആ ഇളയ ചെക്കനക്കും കാര്യം ഉറക്കണില്ലേ? എത്ര കാര്യം വരുന്നുണ്ടെന്നറിയോ? ആ കാര്യത്തിലൊക്കെ ഇവരെന്താ പറഞ്ഞെന്നറിയോ? ഇതേ മൂത്തോൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇതൊക്കെ കുട്ടിയായിട്ടില്ല, ആ കുടുംബത്തിൽ അങ്ങനെ പ്രശ്നമാണ്, അവിടെ ഉള്ളവർക്ക് കുട്ടിയും ചട്ടിയും ഉണ്ടാവൂല എന്ന് പറഞ്ഞിട്ടാണ് ആ കാര്യം മുടക്കുന്നത്. എത്താപ്പം ഇനി കാട്ടുക? ഏയ്, വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെയാണ് ഇവളെ. ആ തിരക്കേടിയല്ല. അതെന്ത് കഥ ഇപ്പം നിങ്ങൾ പറയണത്? ആ ചെക്കനക്ക് കാര്യം ശരിയാവാത്തത് ഇപ്പം ഇങ്ങനൊക്കെ കാരണമല്ല. ആ ആ അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങൾ. ആ ചിലവർക്ക് പേടിയുണ്ടാവും പെൺകുട്ടികളെ അങ്ങോട്ട് കൊടുത്തയക്കുമ്പോൾ. ഇനിയിപ്പോൾ മൂത്തോൾ ഇങ്ങനെ നിൽക്കല്ലേ, ഇനിയിപ്പോൾ ഓൾക്ക് ഈ കുടുംബത്തിലത്തെ പ്രശ്നം കൊണ്ടാണോ ഇനി കുട്ടികളില്ലാത്തത് എന്നുള്ളൊരു തോന്നലുകൊണ്ടാവും അങ്ങനെയൊക്കെ പറയണത്. ഏതായാലും ശരിയായിക്കോളും, നിങ്ങൾ ഇടങ്ങേറാവണ്ട. അല്ല, അപ്പോൾ നിങ്ങളെ മൂത്ത മോനിപ്പോൾ വരാനായോ? ഇപ്പൊ ചികിത്സിച്ചിട്ട് ഇപ്പോൾ എന്താ ഇപ്പൊ ഡോക്ടർ പറഞ്ഞത്? എന്നാ പിന്നെ അവനക്ക് ഗൾഫൊക്കെ കൊണ്ട് ഒഴിവാക്കിയിട്ട് ഇവിടെ തന്നെ നിന്നൂടെ? ഈ കുട്ടിയൊക്കെ ആയതിന്റെ ശേഷം പൊയ്ക്കൂടെ എന്നാലേ? ഒലക്ക എന്നെ കൊണ്ട് പറയിപ്പിച്ചാ നിക്കണ്ട. 3 കൊല്ലം ഓനെ പിന്നെ ഗൾഫ് ഒഴിവാക്കിയിട്ട് ഇവിടെ നിന്നല്ല. എത്തപ്പ കാര്യം ഉണ്ടായത്? ഉള്ളത്തോമോളെ കട ആക്കിയിട്ട് ഓനായിട്ട് പോണ്ടി വന്ന് ഓനിക്ക് ലാസ്റ്റ് കുട്ടിയും ചേട്ടി എത്ര ഡോക്ടർമാരെ കാണിച്ചെന്നറിയോ?
ഒരു കണക്കില്ല. ഉള്ള മുഴുവനും ചെക്കൻ വിറ്റ് തൊലച്ച്. ഒരു തരി പൊന്നെങ്കിലും ഉണ്ടപ്പോൾ മേത്ത് മൊത്തത്തിൽ അത് വിറ്റാണ്ട് ചികിത്സിച്ച്. എന്നിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടായാ? എന്നിട്ടപ്പം ഇനി കുഞ്ഞും ഗൾഫ് ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണത് മുണ്ടാ പൈക്കോ ചോർന്ന ആ ചെക്കനവിടെ നിൽക്കണോടത്ത് നിന്നോട്ടെ. ഉള്ളോടത്തുള്ള മുഴുവൻ കടാക്കിട്ടാകുമ്പോൾ ചെക്കനാണ്ട് പൊയ്ക്കണത്. ഇനി എവിടേക്ക് വരണേ? ആ ഓനവിടെ നിന്നോട്ടെ. ഓനോട് ഞാൻ പറഞ്ഞേക്ക് ഇപ്പോഴൊന്നും കൊണ്ട് വരണ്ടാന്ന്. വന്നിട്ടെന്താ കാര്യം? ഒരു കാര്യമില്ല. നാട്ടിൽ വന്നാൽ 15 ദിവസം കഴിഞ്ഞാൽ നാട്ടുകാർ ചോദിക്കൂ, വിശേഷായില്ലേ വിശേഷായില്ലേ? അതും കേൾക്കണ്ട, മറ്റുള്ളവരെ കുത്തുവാക്കും കേൾക്കണ്ട. ചെക്കനവിടെ നിൽക്കണോടത്ത് നിന്നുണ്ടെങ്കിൽ പകുതി മുക്കാലും ഇവിടെ കടാണ്ട് തീരും, സമാധാനം ഉണ്ടാവും. ഞാൻ അപ്പം ഇനി ഒരു കാര്യം വിചാരിച്ചേക്കണം. ഓൻ ഏതായാലും ഇനിയിപ്പോൾ 2-3 കൊല്ലം കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാലേ വേറെ പെണ്ണാണ്ട് കെട്ടിച്ചാന്ന്. അല്ലാപ്പാണ്ട് ഓനക്കൊരു കുട്ടിയും വയസ്സാം കാലത്ത് വേണ്ടേ ഓനെ നോക്കാൻ? അതാണിപ്പം ഞാൻ തീരുമാനിച്ചിരിക്കണത്. അതിൻ്റെ അമിതാത്ത നിങ്ങൾ എന്ത് വർത്താനം നിങ്ങൾ പറയണത്? അത് ശരി, മോനിഞ്ഞി വന്നിട്ടുണ്ടെങ്കിൽ വേറെ പെണ്ണ് കെട്ടിച്ചേ, അതിപ്പോൾ നടക്കണ കാര്യം ഇപ്പോൾ. ആ അതെന്താ കുട്ടിക്കളി എന്നാ നിങ്ങളെ വിചാരം? ഓനിപ്പോ വേറെ പെണ്ണ് കെട്ടാനിപ്പോ ഓന് സമ്മതിച്ചോ? ഇനിയിപ്പോ ഓനെ കൊണ്ട് വേറെ കെട്ടിച്ചാനിപ്പോ ഓളും സമ്മതിക്കുവോ? എത്ത് വർത്താനം നിങ്ങൾ പറയണത്? തീരെ അന്തയ്യാത്ത വർത്താനം പറഞ്ഞത്. അതിന് ആർക്ക് വേണപ്പോ ഓളെ സമ്മതം? ആഹാ അല്ല കഥ. ഇതൊക്കെ നടക്കണ കാര്യം തന്നെയാണ് എൻ്റെ പളെ. വെറുതെ ഒന്നും ആമിനെ പറയൂല. 10-12 കൊല്ലായി ഓൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. വയസ്സേ 10-40 ആയി. ഓനിക്ക് വയസ്സുണ്ടാവുകയാണ്, അത് കുറയല്ല കൂടുകയാണ്. അപ്പൊ ഓനിക്ക് എന്നും ഈ നയിക്കാനുള്ള ആവതുണ്ടാവൂല. അപ്പൊ ആയ കാലത്ത് ഒരു പെണ്ണും കെട്ടിച്ച് ഒരു കുട്ടി ആയാലും കഴിഞ്ഞാലാണ് ആ കുട്ടിയെ ഓനെ നോക്കാനാ ഉണ്ടാവുള്ളൂ. അത് ശരി, 10-12 കൊല്ലം ഒരു ഒഴുത്തിനെ കൊണ്ടാടുന്നിട്ട് കുട്ടിയും ചട്ടില്ലെങ്കിൽ പിന്നെ അങ്ങനത്തൊക്കെ തന്നെ തീരുമാനം എടുക്കല്. ആ അതല്ല കഥ. നമ്മളൊക്കെ തള്ളാരും തന്നാരും ജീവിച്ചിരിക്കുമ്പോഴാണ് മക്കളെ കൊണ്ട് പെണ്ണെട്ടിച്ച. അല്ലാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ ആർക്ക്? ആ അതെ, ഞാൻ ഓളെ പെരക്കാരോട് ഞാൻ പറഞ്ഞിക്കണ്, ഞാൻ ഈ പോക്ക് പോവുകയാണെങ്കിൽ എൻ്റെ മോനെ കൊണ്ട് വേറെ പെണ്ണെട്ടിച്ചാന്ന്. അപ്പോൾ ഓര് പറഞ്ഞിക്കണ്, ഏതായാലും എൻ്റെ മോളെ കെട്ടിയല്ലോ, ഏതായാലും ഓളെ നിങ്ങൾ പിന്നെ ഓളെവിടെയെങ്കിലും ഉള്ള വെള്ളം കുടിച്ച് അവിടെ നിന്നോളും, ഓൾ ഇനിയിപ്പോൾ കെട്ടിച്ചാലും വേണ്ടിയില്ല കെട്ടിയാലും വേണ്ടിയില്ല, നിങ്ങൾ ഓളെ ഒഴിവാക്കരുത്, ഓൾക്ക് ഇവിടെ വന്നാലും ബുദ്ധിമുട്ടാണ്, ഇവിടെ ആരും നോക്കാനില്ല എന്നൊക്കെ തള്ള പറഞ്ഞിക്കണ്. അതുകൊണ്ട് ഓളെ ഒഴിവാക്കണമൊന്നുമില്ല, ഓളെ സമ്മതപ്രകാരം തന്നെ ഒരുത്തിനെ തന്നെ കെട്ടിക്കും. അപ്പോൾ ഓൾക്കുണ്ടാവൂല പൂതി ഒരു കുട്ടീനെ താലോലിക്കാൻ. അപ്പം മാപ്പിളനെ കൊണ്ട് രണ്ടാമത് പെണ്ണെട്ടിച്ചാലാണ് ഇപ്പം അതൊക്കെ നടക്കുള്ളൂ. എനിക്കും ഓനക്കും ഓൾക്കൊക്കെ പൂതിയുണ്ട്. ആ പൂതിയൊക്കെ തീർക്കണമെങ്കിൽ ഓനെ കൊണ്ട് പെണ്ണെട്ടിച്ചേ മതിയാവൂ. ഉള്ള വെള്ളം കഞ്ഞും കുടിച്ചിട്ട് ഇവിടെ കണ്ടു പോയിക്കോട്ടെ, അതല്ല കഥ. അങ്ങനെ എത്ര ആൾക്കാരുണ്ട് 2-3 പെണ്ണ് കെട്ടിയിട്ട് ഒരു പെരയിൽ തന്നെ നിൽക്കണേ. അത് സാഹചര്യത്തിനനുസരിച്ചിട്ടാണ്ട് ജീവിക്കാനാണ്ട് മനസ്സിലാക്കണം. അല്ലാണ്ട് ഇപ്പം ഒന്നും നടക്കൂല അവളെ. ഞാനിപ്പോൾ അതൊക്കെ തീരുമാനിച്ചിരുന്നത്. ഏതായാലും ഓനോട് ഞാൻ ഈ വിവരം പറഞ്ഞിട്ടില്ല. ഞാനൊന്ന് പറയണമെന്നിങ്ങനെ മനസ്സിലിങ്ങനെ 2 ദിവസം ഇങ്ങനെ വിചാരിക്കണ്. നാളത്തെ വർത്താനത്തിൽ ഞാൻ അവളോട് പറഞ്ഞും ചെയ്തേക്കണ്. അപ്പോൾ ഓൾക്ക് ഏതായാലും ഓൾ ഉറപ്പിച്ച് എൻ്റെ അമ്മായിമ്മ അത് ഒരുങ്ങിട്ടി നിൽക്കുകയാണ്, എൻ്റെ മാപ്പിളനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചു എന്ന് ഓൾക്ക് മനസ്സിലായിക്കണ്. അപ്പം ഇനി ഏതായാലും ഓനോട് ഇനി പറഞ്ഞിട്ട് ഓനക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല.
ഓൻ എപ്പോഴും പറയും, അമ്മാ ഒരു കുട്ടി ഉണ്ടായാൽ മതിയേനി, അങ്ങനെ അതിന് എന്തായാലും ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ഇതാണ്ട് പറഞ്ഞാൽ ഓനക്കണ്ട് മനസ്സിലായി. അല്ല പെങ്ങട്ട് ആ പെണ്ണേത്തിന്റെ കൊടുന്നും ചെയ്തിക്കണേ, നല്ലൊരു കാര്യം കാര്യം തീർത്തൊരു പെണ്ണാണല്ല, ഓൾക്കൊരു കുട്ടി ഉണ്ടാല. ആ കുട്ടീനെ അതിൻ്റെ ബാപ്പൻ്റെ ആൾക്കാർ കൊണ്ടുപോയിക്കണം. അപ്പം ഇനി ഏതായാലും ഒന്ന് പ്രസവിച്ചതാണ്. അപ്പം ഇനി ഏതായാലും ഇവിടെ വന്നാൽ പ്രസവിക്കൂല എന്നുള്ളൊരു പേടി നമുക്ക് ഉണ്ടാവൂല പ്രസവിച്ചോണ്ട്. അപ്പം ഇനി അതാണ് തീരുമാനം. ഏതായാലും ആമീൻ താത്ത, ഈ ഒരു തീരുമാനം കേട്ടപ്പോൾ ഇച്ച് നല്ലോണം ഇടങ്ങേറുണ്ട് കേട്ടോ. ഇച്ചും ഉണ്ടല്ലോ മക്കളും. പെട്ടെന്ന് ഞാൻ എൻ്റെ മക്കൾക്കാണോ ഈ ഒരു വിധി വന്നിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് ചിന്തിച്ചു പോയി. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ മോനെ കൊണ്ട് ഒരു പെണ്ണ് കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഓളെ പെരക്കാരെ അവസ്ഥ ഒന്ന് ആലോചിക്കണം. ആ എന്താ കാട്ടുക, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷെ ഓളെ ഭാഗത്ത് നിൽക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. ആ വയസ്സാം കാലത്ത് ഇപ്പോൾ ഓനെ നോക്കാനൊരു കുട്ടി വേണമല്ലോ. നിങ്ങൾ പറഞ്ഞ വയസ്സ് കൊണ്ട് കൂടുകയാണ്, കുറയല്ല. 10-40 വയസ്സായി ഓനക്കും ഇപ്പോൾ ഒരു പെണ്ണ് കെട്ടിയാലല്ലേ ഒരു കുട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ. ആ എത്താപ്പ കാട്ടുക, ഏതായാലും നിങ്ങൾ നല്ല ആലോചിച്ച് തീരുമാനം എടുത്തോളി. പിന്നെന്ന് പറഞ്ഞാൽ 12 കൊല്ലമല്ലേ ആയിട്ടുള്ളൂ. ചിലർ 15 കൊല്ലം കഴിഞ്ഞിട്ട് 20 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പ്രസവിക്കണവരില്ലേ. നമുക്ക് അതുവരെക്കൊന്നും കൊണ്ട് കാത്തു നിന്നൂടെ നിനക്ക്. പൊന്നാരൻ്റെ അവളെ ഇപ്പൊ തന്നെ 12 കൊല്ലായി. ഇനി ഇജ്ജ് പറഞ്ഞതിന് 15 കൊല്ലം 20 കൊല്ലമൊക്കെ കാത്തു നിൽക്കുമ്പോഴത്തേന് എൻ്റെ കുട്ടി ഒരു മൂലക്കാവും. പിന്നെ എനിക്ക് പറഞ്ഞാൽ ആയുസ് എത്രയെന്ന് ഉമ്മക്ക് അറിയില്ല, പഠിച്ചവനക്ക് അറിയുള്ളൂ. അപ്പൊ ഞാൻ ജീവിച്ചിരിക്കുമ്പോ എൻ്റെ കുട്ടീനെ കൊണ്ട് പെണ്ണെട്ടിച്ചാലല്ലേ ഓനിക്കൊരു കുട്ടി ഉണ്ടാവുള്ളൂ. ആ അതല്ല കഥ. 15 കൊല്ലം 20 കൊല്ലം കാത്തിക്കണ്, ഒന്ന് മുണ്ടാ പൊയ്ക്കോ ചോടുന്ന് വളെ. ആ അങ്ങനൊക്കെ ഉണ്ടാവണവരുണ്ടാവും, പക്ഷെ ഇവൾക്ക് ഉണ്ടാവൂല. ഇവൾക്ക് ഉണ്ടാവൂല എന്ന് പറഞ്ഞാൽ പഠിച്ച റബ്ബാണ് സത്യം, ഇവൾക്ക് ഉണ്ടാവൂല. ഇവൾക്ക് ദുനിയാവിൽ ഇനിയൊരു കുട്ടി ഓൾക്ക് ഉണ്ടാവൂല. അപ്പൊ ഈ ഇപ്പൊ 12 കൊല്ലായി, ഇനി 15 കൊല്ലം 20 കൊല്ലം നമ്മളെ കൊണ്ട് കാത്തിക്കാൻ പറ്റൂല. ഞാൻ ജീവിച്ചിരിക്കുമ്പോ എൻ്റെ കുട്ടീനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിച്ച് തന്നെ നിർബന്ധമാണ്. അതിനിപ്പോ ഇജ്ജല്ല ആര് പറഞ്ഞാലും നമ്മൾ കേൾക്കൂല. പൊന്നാരൻ ആമീൻ താത്ത, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. ഞാനിപ്പോ ഓളെ കാര്യം കണ്ട് ചിന്തിച്ചപ്പോ എനിക്കൊരു ഇടങ്ങേറ് വന്ന്. എൻ്റെ മോളെപ്പോലെ തന്നെ അല്ലപ്പോ ഞാനും ഓളെ കാണണേ. അപ്പോ ആ ഒരു അഭിപ്രായം ഇങ്ങനെയൊക്കെ പറയണമെന്ന് തോന്നി. അല്ലാണ്ട് ഇച്ച് എന്താ ആവശ്യമുണ്ട് ഇപ്പൊ നിങ്ങളെ കുടുംബത്തിലുള്ള നടക്കണ കാര്യത്തിൽ ഇടപെടാൻ. ഞാനൊരു ഇടങ്ങേറ് വന്നപ്പോ അങ്ങട് പറഞ്ഞെന്നുള്ളൂ. ഏതായാലും നിങ്ങളെടുത്ത തീരുമാനം നല്ലോണം ആലോചിച്ച് എടുത്തോളി, അത്ര നമുക്ക് പറയാനുള്ളൂ. ഒരാളെ കണ്ണീര് വരുത്തിയിട്ട് നമ്മൾ എന്ത് നേടിയാലും ഞമ്മക്ക് അത് തിരിച്ചടി എന്തായാലും കിട്ടും. ആ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞത്. ഏതായാലും ഞാൻ പോട്ടെ. ഇനി ഏതായാലും ഇച്ചിരി പണിയും കൂടി ഉണ്ട്. ഇന്നത്തെ പണി മുഴുവൻ തീർത്താലേ നാളെ നേരം വെളുക്കുമ്പോൾ ഉമ്മാൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. ഏതായാലും ഇൻഷാ അള്ളാ ഇനി ഞാൻ പിന്നെ വരണ്ട് കേട്ടോ. ആ ആയിക്കോട്ടെ. ആ എന്നാ ആയിക്കോട്ടെ.
ഓ, ഓള് വലിയ തൊളിച്ചളേരി വന്നിക്കണ. ഓളെ അഭിപ്രായം പറയാൻ വേണ്ടി വന്ന ഓളാണ്. എന്താ സാധനം എന്നറിയോ? ഓളെ മോൻക്കാണെങ്കിൽ ഇങ്ങനെ ഒരു വിധി ഉണ്ടെങ്കിൽ ഓള് ആദ്യം തീരുമാനം എടുക്കും. ഇതിപ്പോ എന്റെ മോനക്ക് ഇനിയിപ്പോ എന്തായാലും വേണ്ടിയില്ല. ഓള് പറഞ്ഞ വർത്തമാനം കേട്ടില്ലേ? 12 കൊല്ലം ആയിട്ടുള്ളൂ, 15 20 കൊല്ലം കഴിഞ്ഞിട്ട് പ്രസവിക്കുമെന്ന്. ഓ, അപ്പൊ ഇച്ച് നിച്ചറിയാത്ത ഏരിയ ഓ പറച്ചില്. അതാണ് ആ വലിയ വർത്താനം. ഒരാളെ കണ്ണീര് വീഴ്ത്തിയിട്ട് നമ്മൾ എന്ത് നേടിയാലും അത് നമ്മളെ കൊണ്ടേ പോവുള്ളൂ. അത് എനിക്കൊക്കെ എനിക്കിട്ട് താങ്ങിയതാണ്. പക്ഷെ അറിഞ്ഞൂടെ അവളെ സ്വഭാവം. അവള് വലിയൊരു തൊളിച്ച് നിൽക്കണം. ഓള് പറയാനായിട്ട് വരുമ്പോ ഇട്ടിട്ട് ഇങ്ങനെ കയറി വന്ന പോലെ ഇച്ച് തോന്നി. ഇനി ഇവളായിട്ട് ഇനി അവിടെ പോയപ്പോൾ പറഞ്ഞാ ആർക്കറിയാം, ഒന്നും വിശ്വസിച്ചാൻ പറ്റൂല. അന്യാ ഓളായിട്ട് കുറുകുറുല്ലേ, എപ്പം നോക്കിയാലും ഫോണിൽ കൂടെ ആണെങ്കിലും ഓളെ പെരേക്കാണെങ്കിൽ ആണെങ്കിൽ എപ്പോൾ പോയി കൊണ്ടല്ലോ ഓള്, പറയാൻ പറ്റൂല. ഓളുകൊണ്ട് ഉപദേശിക്കാൻ വന്നിക്കണം. പിന്നെ ഏത് ബാപ്പ ഉപദേശിച്ചാലും ഞാൻ ഇതാവൂല. എനിച്ചൊരു തീരുമാനമുണ്ട്. ഇച്ച് എൻ്റെ മോൻ്റെ കാര്യത്തിൽ എനിക്ക് ബേജാറില്ല. അപ്പൊ ഓളൊക്കെ വർത്താനം. ആ താത്ത പോയോ? പഠിച്ചാണ് എന്തിനാണ് ഇമ്മ ഇല്ലാത്തൊക്കെ ഓരോന്ന് ആ താത്താനോട് പറഞ്ഞത്? ഇതിനു വേണ്ടി എന്ത് തെറ്റാ റബ്ബേം ചെയ്തത്? ഈ ഇമ്മാന്റെ സ്വഭാവം ഇങ്ങനെ. ഏതായാലും ഉമ്മാനോട് ഇനിയെങ്കിലൊന്നും ആരോടൊന്നും പറയാതെ ഇരിക്കാൻ ഒന്ന് പറഞ്ഞു നോക്കിയാലും ഉമ്മ കേൾക്കുമെന്ന് ആർക്കറിയാം. ഏതായാലും ഒന്ന് പറഞ്ഞു നോക്കാം, ഒരു വാക്കല്ലേ. ഓ, നല്ല വെയിലുണ്ട്. ഏതായാലും ഇനി എപ്പോഴാണ് അമ്മ മഴയൊക്കെ കൂടി ഉണ്ട് എടുത്തിട്ട് വരിക? ഇതൊക്കെ ഉണങ്ങിയൊക്കെ ഒന്ന് എടുത്ത് വെച്ചൂടെ? ഏത് നേരെ അടുക്കളയിലാണ്. ഇനിയിപ്പം ഈ വെജാത്ത കാലം കൊണ്ട് ഞാൻ തന്നെ ഇറങ്ങണം തോന്നുന്നു. ആ, എനിക്ക് വെച്ചാ ശരി, ഒരു പാത്ത് പോയി കെടുക്കട്ടെ. പഠിച്ചോനെ, ഇനിയിപ്പോൾ ഇത് പറഞ്ഞാൽ ഇനി എന്തേലും പറയോ? എന്തായാലും വേണ്ടില്ല, പറയാം. അല്ലമ്മ, നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ നിങ്ങൾ വരുന്നവരോടും പോണവരോടും എൻ്റെ കുറ്റം പറയണത്? കുട്ടികൾ ചെയ്യാത്ത എൻ്റെ കുഴപ്പം കൊണ്ടാണോ? ഇപ്പൊ ലാസ്റ്റ് ഡോക്ടറെ കാണിച്ചത് രണ്ടാളും കുഴപ്പം കൊണ്ടാണ് നല്ല ഡോക്ടർ പറഞ്ഞത്. പിന്നെ കുറ്റങ്ങൾ മാത്രം ഇന്റേതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ എല്ലാവരോടും പറയണത്? ഇതിനു വേണ്ടി എന്ത് തെറ്റാ ഞാൻ നിങ്ങളോട് ചെയ്തത്? ആടി, ഞാൻ ഇനി വരുന്നവരോടും പോണവരോടൊക്കെ എൻ്റെ കുറ്റനെ പറയുള്ളൂ. ആ, പിന്നെ എൻ്റെ കുട്ടനെ കുറ്റം പറയാൻ പറ്റും എനിക്ക്? അതല്ല കഥ. ആ ആ തിരക്കേടിയല്ലോ. അതിനിപ്പോ ജി വലിയ ആളായിട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നല്ലേ? മുണ്ടാതെ ഒരു പാത്ത അവിടെ ഇരുന്നോ ജി. ജി ഇന്നെ ചോദ്യം ചെയ്യാൻ ഇജ്ജായിട്ടില്ലട്ടാ. ഞാൻ ഇനി വരുന്നവരോട് എല്ലാ കഥയും പറയും. എത്തിനാ ഇനി മറിച്ച് വെക്കണത്? ഞാൻ ഇതും പറഞ്ഞിരിക്കണം എന്നോട് 2 ദിവസം മുന്നേ ഞാൻ എന്നോട് പറഞ്ഞില്ല എൻ്റെ മോനെ കൊണ്ട് വേറെ പെണ്ണ് കെട്ടിച്ചു എന്ന്. അതും ഞാൻ പറഞ്ഞിരിക്കണം. ഏതായാലും ആയിച്ചുമോൻ്റെ അടുത്തല്ല എത്തിക്കണത്, ഓള് നാട് മുഴുവനാണ്ട് പാട്ടാക്കിക്കോളും. ആ.
ഇനി ആരൊക്കെ ഇവിടെ വരുന്നേ അവരോടൊക്കെ ഞാൻ പറയും, ഇന്റെ തൊള്ളയും ചെറിയ ഒതുക്കാനേ ഇജ്ജായിട്ടില്ല കേട്ടാ. അതിനെ ആള് മാറി. ഈ മേലാക്ക് ഇഞ്ഞി പറഞ്ഞ വർത്താനം ഈ പെരൻ്റെ ഉള്ളിൽ നിന്ന് ഇനി എൻ്റെ നാവുകൊണ്ട് പൊന്തിയിട്ടുണ്ടെങ്കിലേ ഈ ആമിന ആരാന്ന് അനക്ക് അപ്പം ഞാൻ കാണിച്ചു തരണ്ടേ. ഞാൻ പൊന്നാര എൻ്റെ അമ്മ, ഇങ്ങനൊക്കെ പറയാൻ വേണ്ടി ഞാൻ എന്തേ പറഞ്ഞത്? നിങ്ങൾ വരണോടും പോണവരോടും ഇങ്ങനൊന്നും പറയണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്. വേറെ എന്തേ ഞാൻ പറഞ്ഞിനോ? നിങ്ങളിപ്പോൾ ഞാൻ പറയാത്ത എന്തൊക്കെയോ ഞാൻ പറഞ്ഞ പോലുള്ള രീതിയിലല്ലേ ഇപ്പം നിങ്ങൾ സംസാരിക്കണത്. അതുകൊണ്ട് അങ്ങനെ വിചാരിച്ചിട്ട് ഇനിയെങ്കിലും നിങ്ങൾ അതിൽ തന്നെ മനസ്സിൽ നല്ലോണം ഇടങ്ങേറുണ്ട്. ഒരു കുട്ടീനെ കിട്ടാത്ത ഒരു ഇടങ്ങേർക്ക് നല്ലോണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം നിങ്ങൾ വരണോടും പോണോടും ഇപ്പോൾ എൻ്റെ പോരായ്മ എന്ന് മാത്രം നിങ്ങൾ പറയുമ്പോൾ നല്ലോണം ഇടങ്ങേറുണ്ട്. നിങ്ങൾ നിങ്ങളെ മോനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കുക പെണ്ണ് കെട്ടായിരിക്കുക എന്താ ചെയ്യിക്കോളി. പക്ഷെ ഞാനിവിടെ എങ്ങനെയെങ്കിലും ഒതുങ്ങി ജീവിച്ചോണ്ട് എന്തായാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ എൻ്റെ കുറ്റം മാത്രം നിങ്ങൾ പറയുമ്പോൾ നല്ല ഇടങ്ങേറുണ്ട്. അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ ഒരാളോടും പറയാതെ ഇരുന്നാൽ വലിയൊരു ഉപകാരമായി എനിക്ക്. ആ ആടിവിടെ ഇജ്ജ് തലമ കയറൽ തുടങ്ങിയില്ലേ? ഏതായാലും അൻ്റെ തലമ കയറ്റുന്ന പൂതി ഞാൻ കാണിച്ചു കൊടുത്തോളാം. അൻ്റെ സമ്മതമൊന്നും വേണ്ട ഇഞ്ച മോനെ കൊണ്ട് പെണ്ണെട്ടിച്ചാനേ. ആ ട്ടാ, അന്നെ ഇവിടെ നിർത്തണോ വേണ്ടത് അതും ഞാൻ തീരുമാനിച്ചോക്കട്ടെ. അത് ശരി, ഇജ്ജ് പാവാണ് പാവാണ് ചേച്ചിമ്പോ അൻ്റെ നാവ് പൊന്തൽ തുടങ്ങിയല്ല. ആ ഏതായാലും ഇഞ്ച കുട്ടിനെ ഞാൻ വിളിക്കട്ടെ, എന്നിട്ട് ഞാൻ പറയട്ടെ ഇജ്ജ് ഇന്നെ അങ്ങനെയൊക്കെ പറഞ്ഞതൊക്കെ ഞാൻ എൻ്റെ കുട്ടിനോട് പറയട്ടെ. ആ വരുമ്പട്ടോള്. ആ ഇതൊന്നും ഇപ്പം എൻ്റെ ചെക്കനറിയില്ല. ഇജ്ജ് ഓൻ വിളിക്കുമ്പോ തേനെ പുക, ഓൻ്റെ ഇടയിൽ നല്ല ആള്. ഇജ്ജ് ഓനാട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇജ്ജ് ഇന്നിട്ട് വേദനിപ്പിക്കുക. ഏതായാലും കുറേ കാലമായി ഇജ്ജ് ഇങ്ങോട്ട് പഠിപ്പിക്കണേ. ഞാൻ ഇതുവരെയ്ക്ക് എൻ്റെ ചെക്കനോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി എന്തായാലും വേണ്ടില്ല, ഓനക്ക് വിളിച്ചിട്ടേ കാര്യമുള്ളൂ. ആ അടിപൊളെ. പഠിച്ചോനെ, ഞാൻ എന്താ ഉമ്മാനോട് പറഞ്ഞ്? വരണോടും പോണോടും ഇങ്ങനൊന്നും പറയണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. വേറെ എന്തെങ്കിലും പറഞ്ഞത്? ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ മോനോട് വിളിച്ച് പറയാ. എന്നിട്ട് എനിക്കൊരു വിളി ഉണ്ടാവും. ഇനി എല്ലി തന്നെ എനിക്കൊരു സമാധാനമില്ലേ. മൂപ്പരെ കൊണ്ടാണെങ്കിലും മൂപ്പരെ പെരക്കാരെ കൊണ്ടാണെങ്കിലും ഒരു സുഖമില്ല. ഇനിയിപ്പോൾ ഇതും കൂടെ അറിഞ്ഞാൽ ഞാൻ എന്തൊക്കെയാണ് റബ്ബേ. പഠിച്ചോനെ പറയണ്ടില്ലേ, എനിക്ക് കേൾക്കാത്ത വട്ടത്തിൽ അവിടെ നിന്നുള്ള പണിയെടുത്തിട്ട് കഴിഞ്ഞ് പോയാൽ മതിയേനി. കുറച്ച് എന്തൊരു വിധി റബ്ബേ, എന്ത് പരീക്ഷണം ഇജ്ജ് തരുന്നത്. ഇതിനു വേണ്ടി എന്ത് തെറ്റാ ഞാൻ ചെയ്തത് എനിക്കറിയില്ല.
മാനസം തേങ്ങും റകായിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്റെ നിസ്കാരപ്പായിലും എണ്ണിയാൽ തീരാത്ത പാപം പേരിത്തൾ.